നമസ്കാരം. മാലി നഗരത്തിലെ മേയർ തിരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ പാർട്ടിക്ക് വിജയം. മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സുവിന്റെ ചൈനയിലേക്കുള്ള ആദ്യ സന്ദർശനവും ചൈനീസ് അനുകൂല നിലപാടും തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. ജനങ്ങൾ മുയിസിനെ തള്ളിക്കളഞ്ഞിരിക്കുകയാണെന്നാണ് ഉയരുന്ന ആക്ഷേപം. ഭരണപക്ഷ പാർട്ടിക്ക് ലഭിച്ച പരാജയം കടുത്ത ആഘാതമാണ് പീപ്പിൾസ് നാഷണൽ കോൺഗ്രസിൽ പ്രതിഫലിപ്പിക്കുന്നത്. മാലിദ്വീപിന്റെ തലസ്ഥാനമായ മാലിയുടെ മേയറായി മാലിദ്വീപ് ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥി ആദം അസിമിനെയാണ് ജനം വിജയിപ്പിച്ചത്. ഭരണകക്ഷിയായ പീപ്പിൾസ് നാഷണൽ കോൺഗ്രസിലെ അസിമ ഷക്കൂറിനെയാണ് അസിം പരാജയപ്പെടുത്തിയത്. അദ്ദേഹത്തിന്റെ വിജയത്തെ തുടർന്ന് മാലിദ്വീപിന്റെ മുൻ വിദേശകാര്യമന്ത്രി അബ്ദുള്ള ഷാഹിദ് മുയിസു സർക്കാരിനെ പരിഹസിക്കുകയും പ്രസിഡന്റ് മുയിസുവിനും അദ്ദേഹത്തിന്റെ നയങ്ങൾക്കും മാലി എതിരാണെന്ന് പ്രതികരിക്കുകയും ചെയ്തു. ഫലമനുസരിച്ച് അസിമിന് നാൽപ്പത്തിയഞ്ച് ശതമാനം വോട്ടും അസിമ ഷുക്കൂറിന് ഇരുപത്തിയൊൻപത് ശതമാനം വോട്ടും ലഭിച്ചതായി മാലദ്വീപ് വാർത്താ വെബ്സൈറ്റ് പറയുന്നുണ്ട്. അതേസമയം ഇന്ത്യയുമായുള്ള നയതന്ത്ര പ്രശ്നം നിലനിൽക്കെ കൂടുതൽ സഞ്ചാരികളെ അയക്കണമെന്ന് ചൈനയോട് മാലദ്വീപ് അഭ്യർത്ഥിച്ചിരുന്നു. മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു ആണ് ചൈനയോട് സഹായം അഭ്യർത്ഥിച്ചത്. ചൈന സന്ദർശനത്തിനിടെയായിരുന്നു മൊയ്സുവിന്റെ ഈ ഒരു അഭ്യർത്ഥന. കൂടുതൽ വിനോദസഞ്ചാരികളെ വീണ്ടെടുക്കുവാനുള്ള ശ്രമങ്ങൾ ചൈന ശക്തമാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായ മന്ത്രിയുടെ അപകീർത്തികരമായ പരാമർശങ്ങളെ തുടർന്ന് ഇന്ത്യൻ വിനോദസഞ്ചാരികൾ മാലദ്വീപിലേക്കുള്ള വിനോദയാത്ര കൂട്ടത്തോടെ റദ്ദാക്കിയിരുന്നു. ലക്ഷദ്വീപ് സന്ദർശന വേളയിൽ പ്രധാനമന്ത്രി മോദിയുടെ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് മാലദ്വീപ് മന്ത്രി അധിക്ഷേപ പരാമർശം നടത്തിയത്. തുടർന്ന് മൂന്ന് ഉപമന്ത്രിമാരെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. കൂടാതെ Maldives Association of Tourism Industry അപകീർത്തികരമായ പരാമർശങ്ങളെ ശക്തമായി അപലപിക്കുകയുമുണ്ടായി. മാലദ്വീപ് ടൂറിസം മന്ത്രാലയം നേരത്തെ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിൽ നിന്നാണ് രാജ്യത്തേക്ക് ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തിയത്. കഴിഞ്ഞ വർഷം രണ്ട് ലക്ഷത്തി തൊള്ളായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് പേരാണ് ദ്വീപിലെത്തിയത്. രണ്ട് ലക്ഷത്തി തൊള്ളായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ആറ് പേർ എത്തിയ റഷ്യ രണ്ടാം സ്ഥാനത്തും ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് പേരെത്തിയ ചൈന മൂന്നാം സ്ഥാനത്തുമാണ് ഉള്ളത്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.